എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തിരുവചനങ്ങൾ. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതമാണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കണം. കഷ്ടതയിലും ദുഃഖത്തിലും നിരാശയിലും സന്തോഷത്തിലും ദൈവസന്നിധിയിൽ നന്ദി ഉള്ളവരായിരിക്കാം. നിരാശപ്പെട്ട് ദുഃഖിച്ചിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പ്രശ്നങ്ങളെല്ലാം മറികടന്ന് മുന്നോട്ട് പോകുവാൻ ദൈവം നമുക്ക് കരുത്തും ശക്തിയും നൽകും. ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചാൽ മാത്രം മതി. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും ലജ്ജിതരാകുവാൻ അവിടുന്ന് അനുവദിക്കില്ല. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകില്ല.